Hi dears, welcome to variety recipes. കുട്ടികൾക്ക് അവധിക്കാലമായതിനാൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ വ്യത്യസ്ത രീതിയിലുള്ള ദോശകളുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരാഴ്ചത്തേക്കുള്ള മാവ് അമ്മമാർ അരച്ച് വെച്ചാൽ ദിവസവും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ദോശകൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ദിവസവും രാവിലെ അമ്മമാർ എളുപ്പത്തിന് ദോശയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ കുട്ടികൾ പരാതി പറയും, എല്ലാ ദിവസവും ദോശയുള്ളൂ എന്ന്. ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ദിവസവും രാവിലെ ദോശയ്ക്ക് വേണ്ടി കാത്തിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള. അപ്പോൾ ഈ ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ലതുപോലെ ചൂടാക്കിയ ദോശത്തവയിലേക്ക് എണ്ണ തടവി കൊടുക്കുക. ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ദോശമാവ് ചേർത്ത് നല്ലതുപോലെ പരത്തി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ദോശയാക്കാനായിട്ട് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് മുട്ട കൊണ്ടുള്ള ദോശയാണ്. ഒരു മുട്ട പൊട്ടിച്ചിട്ടതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കുക. ഉപ്പുപൊടി വേണമെങ്കിൽ തൂവി കൊടുക്കാം. ദോശമാവിന് ആവശ്യത്തിന് ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പുറത്തേക്ക് മിൻറ്റ് ലീവ്സ് ഇതുപോലെ നിരത്തി കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് ചോപ്പ് ചെയ്ത് വിതറിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യാണ് ചേർക്കുന്നത്. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം പാനിൽ നിന്ന് വിട്ടു പോരുന്ന അവസരത്തിൽ നമുക്ക് നടുവിൽ നിന്നൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ മൊരിച്ചെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ എഗ് ദോശ കുട്ടികൾ കഴിക്കാതിരിക്കില്ല, നല്ല ആസ്വദിച്ച് പിള്ളേർ കഴിക്കും. രണ്ട് സൈഡും നല്ലതുപോലെ മൊരിച്ചെടുക്കുക. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഗീയൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ല ക്രിസ്പി ആയതിനു ശേഷം പാത്രത്തിലേക്ക് എടുത്ത് കുട്ടികൾക്ക് കൊടുക്കാം. അവധിക്കാലമായതിനാൽ കുട്ടികൾക്ക് കൂടുതൽ സമയം ഇരുന്ന് ഇത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണത്. അമ്മമാർക്ക് എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ദോശ മാവ് ഒരാഴ്ചത്തേക്ക് നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ദിവസവും ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് മടുപ്പ് തോന്നാതെ കഴിക്കും. ദിവസവും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ദിവസത്തേക്കുള്ള ദോശ ഉണ്ടാക്കാം. ഇപ്പോൾ അമ്മമാർക്കും ആകാംക്ഷയായിരിക്കും അടുത്ത ദോശ എന്താണെന്നുള്ളത്. നമ്മൾ സാധാരണ ഒരുക്കി വെച്ചിരിക്കുന്ന ദോശമാവ് ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ട് പരത്തി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ ദോശമാവ് ഒഴിച്ച് പരത്തുന്നത് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ചീസ് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് ആവശ്യമുള്ളത്രയും ചീസ് ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഐഡിയ മാത്രമാണ് കാണിച്ചു തരണത്. ഇതിലേക്ക് ഇനി ചെറുതായി ചോപ്പ് ചെയ്ത സ്പ്രിംഗ് അണിയൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കായതുകൊണ്ട് നെയ്യ് ചേർത്തിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടും.
ഇനി ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം പാനിൽ നിന്ന് വിടുന്ന സമയത്ത് നമുക്കിത് നടുവിൽ നിന്ന് മടക്കിയെടുക്കാം. മടക്കി വെച്ചതിന് ശേഷം തിരിച്ചും മറിച്ചിട്ട് രണ്ട് സൈഡും നല്ല ക്രിസ്പി ആയിട്ട് മുരിച്ചെടുക്കുക. നല്ലതുപോലെ രണ്ട് സൈഡും മൊരിഞ്ഞതിന് ശേഷം നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ദോശ കഴിക്കാൻ ചട്നിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, വെറുതെ കഴിക്കും. കുട്ടികളിത് വളരെ ഇഷ്ടത്തോടെ കഴിക്കും. നല്ല ടേസ്റ്റാണ്. ഇത് കഴിച്ചു നോക്കിയാൽ വലിയവർക്കും ഇത് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ചീസ് ദോശയാണ് ഏറ്റവും ടേസ്റ്റായിട്ടുള്ളത് കേട്ടോ. വലിയവർക്കും ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും അവർക്കും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ചീസ് ദോശ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ദിവസത്തേക്കുള്ള ദോശ തയ്യാറാക്കാം. ഇപ്പോൾ അമ്മമാരും ആകാംക്ഷയിലാണ് അടുത്ത ദോശ എന്താണെന്നുള്ളത്. നമ്മൾ ഒരാഴ്ചത്തേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ദോശമാവെടുത്ത് നല്ലതുപോലെ ചൂടായ പാനിലേക്ക് ഇട്ട് പരത്തി കൊടുക്കുക. മാവ് ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റണമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തതിന് ശേഷം ഇനി ചേർക്കാൻ പോകുന്നത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ ഫില്ലിംഗ് ആണ്. കുട്ടികൾക്ക് ചിക്കൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികൾ കാണാതെ തലേന്ന് തന്നെ ഈ ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കി വെക്കുക. പിള്ളേർ ചോദിച്ചാൽ പറയരുത് എന്താണ് നാളത്തെ ദോശയെന്ന്. നമ്മളിങ്ങനെ ഫില്ലിങ് ഇഷ്ടമുള്ള രീതിയിൽ തയ്യാറാക്കാം. ബീഫ് കൊണ്ടോ അല്ലെങ്കിൽ മുട്ട കൊണ്ടോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഫില്ലിംഗ് ആണെങ്കിലും നമുക്ക് തയ്യാറാക്കി വെക്കാം. പിറ്റേന്ന് രാവിലെ ഇതുപോലെ ദോശ പരത്തിയതിന് ശേഷം ഫില്ലിങ് നിരത്തി വെച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ചീസും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും, വളരെ ഹെൽത്തിയുമാണ്. രാവിലെ കുട്ടികൾക്ക് ഇതുപോലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അവധിക്കാലമായതുകൊണ്ട് കുട്ടികൾ നല്ല ആസ്വദിച്ച് കഴിക്കും. ചീസ് ചേർത്തതിന് ശേഷം ഫ്ലെയിം കൂട്ടി വെക്കുക. പാനിൽ നിന്ന് വിട്ടു പോരുന്ന സമയത്ത് നടുവിൽ നിന്ന് ഇങ്ങനെ മടക്കിയെടുക്കുക. ഇനി രണ്ട് സൈഡും നല്ലതുപോലെ മുരിച്ചെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് മുരിച്ചെടുക്കുക. വേണമെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുട്ടികൾക്കല്ലേ. ഈ ദോശ നമുക്ക് മുതിർന്നവർക്കും വേണമെങ്കിൽ കഴിക്കാം, വളരെ നല്ലതാണ്. ചിക്കൻ ഫില്ലിംഗ് ഒക്കെ വെച്ചതുകൊണ്ട് വളരെ നല്ല ടേസ്റ്റാണ്. നമ്മൾ മസാല ദോശ കഴിക്കുന്നതിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. മുതിർന്നവർക്കും ഇതുപോലെ നമുക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാം. ഗീയൊക്കെ നമുക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഗീ ചേർത്ത് കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് ഗീ ചേർത്ത് കഴിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള എണ്ണ ചേർത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡും നല്ലതുപോലെ മുരിഞ്ഞതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റുക. മുതിർന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് ചട്നി ചേർത്ത് കഴിക്കാം കേട്ടോ. നമ്മളുടെ തേങ്ങാ ചട്നിയൊക്കെ ചേർത്ത് കഴിച്ചാൽ വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്ക് ഇത് ചട്നി ഇല്ലാതെ വെറുതെ കഴിക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദോശയും റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫില്ലിങ് വെച്ചിട്ടുള്ള ദോശ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കാം.
അപ്പോൾ നമുക്കിനി അടുത്ത ദോശയിലേക്ക് പോകാം. തവ ചൂടായതിന് ശേഷം നമുക്ക് ദോശമാവ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പരത്തി കൊടുക്കാം. ഇതിലേക്കിനി ഞാൻ ചേർക്കാൻ പോകുന്നത് ചോക്ലേറ്റ് സോസാണ്. ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സോസാണ്. ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തയ്യാറാക്കിയതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചോക്ലേറ്റ് സോസ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഒരാഴ്ചയ്ക്കുള്ള സോസൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ നമുക്ക് ബ്രെഡിലും ചപ്പാത്തിയിലൊക്കെ വെച്ച് കൊടുക്കാനും പറ്റും. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് സോസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സോസ് ചേർത്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ നടുവിൽ നിന്ന് മടക്കി രണ്ട് സൈഡും നല്ലതുപോലെ മുരിച്ചെടുക്കാം. ചോക്ലേറ്റ് സോസ് ചേർത്തതിന് ശേഷം ഗീ ചേർത്ത് കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡും നല്ലതുപോലെ മുരിച്ചതിന് ശേഷം പാത്രത്തിലാക്കി കുട്ടികൾക്ക് കൊടുക്കാം. ചോക്ലേറ്റ് സോസ് ചേർത്തതുകൊണ്ട് കുട്ടികൾക്ക് ഈ ദോശ വളരെ ഇഷ്ടമായിരിക്കും. ഇപ്പം ഞാൻ 4 തരം ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം അമ്മമാർക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. നമുക്ക് വേണമെങ്കിൽ ദാൽ ദോശ, അതുപോലെ ബിസ്ക്കറ്റ് ക്രഷ് ചെയ്ത് ചേർത്തുള്ള ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ജാമൊക്കെ പുരട്ടി അതിൻ്റെ പുറത്ത് ക്രഷ് ചെയ്ത കശുവണ്ടി ഫ്രൈ ചെയ്തതൊക്കെ നിരത്തി വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡും മുരിച്ചൊക്കെ കൊടുക്കാവുന്നതാണ്. അമ്മമാരെന്ന് പറഞ്ഞാൽ ഹോം ഷെഫാണ്. അവർക്ക് പല ഐഡിയകളിലും നമുക്ക് ഇതുപോലെ ഭക്ഷണം കുക്ക് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. ലഞ്ചായിട്ടും ഡിന്നറായിട്ടും സ്നാക്കായിട്ടൊക്കെ നമുക്ക് ഓരോ ഐഡിയ അനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.